സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണോ?
ഞാൻ ആക്ച്വലി ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്. ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് ഹനേനോടാണ്. അപ്പോഴും ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്?
ശ്ശേ.
ഇപ്പം കേരളക്കാരെ മൊത്തം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആങ്കർ ഉണ്ട്. ആ ആങ്കർ ഞാൻ തന്നെയാണ്. ഇപ്പൊ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പേ ഡി എൻ എ മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് hennarejikoshi എന്ന് പറയുന്ന ആക്ട്രസിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ ചാൻസ് കിട്ടുന്നത് എന്ന്. ആ ക്വസ്റ്റ്യന് ഹന കുറച്ചു നേരം മിണ്ടാതിരുന്നു. ഞാൻ റിയാക്ട് ചെയ്തു. നല്ല രീതിക്ക് അതൊരു ക്ലാഷിലോട്ട് പോയി. അവസാനം മൈക്ക് കൂരി എറിഞ്ഞ് ഹനയും അഷ്കറും ഉണ്ടായിരുന്നു ആ ഇന്റർവ്യൂവിൽ. രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോയി കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് പേര് അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ച് എന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് അല്ല. ഒരാൾ മൈക്ക് ഊരി എറിയുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കേണ്ട കാര്യമില്ല, എനിക്ക് പിന്നെ എന്താ പറയാ ആ ഒരു രീതിയിൽ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ മീഡിയയിൽ ഇത്ര ആളുകൾ കാണുന്നുള്ളത് കൊണ്ടാണ് കുറെ സംയമനം പാലിച്ചു ഞാൻ പിന്നെ അവിടെ ഇരുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടില്ല. എന്ത് വൃത്തികെട്ട ചോദ്യമാണെന്ന് ചോദിക്കുമ്പോഴും ശാലു എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്, എന്താണ് കാരണം എന്നൊരു ചോദ്യം ചോദിക്കാൻ പോലും ആരും മുമ്പോട്ട് വന്നിട്ടില്ല. അതിനുള്ള ഉത്തരം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. ഉം ഞാനെന്നൊരു വ്യക്തിക്ക് അറിയപ്പെടുന്ന പല ആളുകളിൽ നിന്നും ഡയറക്റ്റ് ആ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇപ്പം ഒരു പത്ത് പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഡ്രീമുമായിട്ട് പോകുന്ന പത്ത് പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുത്തരം പറയും, യെസ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചോദ്യം ഒരിക്കലെങ്കിലും നേരിടേണ്ട വന്നിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഫിലിമിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് കൂടി തന്നെ ഞാൻ കുറച്ചു നേരം ഹനയോട് പേഴ്സണലി സംസാരിച്ചപ്പം I thought she's a bold lady. Bold ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഹനേനോട് ഞാനൊരു ചോദ്യം ചോദിക്കാനുള്ളത് കാണിച്ചതും. ഇപ്പൊ ബോൾഡ് അല്ലായിരുന്നെങ്കിൽ ഞാൻ ആ ചോദ്യം ചോദിക്കത്തില്ലായിരുന്നു. പുള്ളിക്കാരിക്ക് ഒരുപാട് കാഴ്ചപ്പാട് ലൈഫിനെ പറ്റിയുണ്ട്. അപ്പൊ അതെല്ലാം കണ്ടപ്പം പുള്ളിക്കാരി തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആപ്റ്റ് ആയിട്ടുള്ള ഒരാളെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു. ബട്ട് കുറച്ചു നേരം പുള്ളിക്കാരി സൈലന്റ് ആയിപ്പോയി. പുള്ളിക്കാരി എന്റെ അടുത്ത് നിന്ന് ആ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്തില്ല. അങ്ങനെ മിണ്ടാതിരുന്നപ്പോ എനിക്ക് സ്വാഭാവികമായിട്ട് എന്റെ പഴയ കാര്യങ്ങൾ ട്രിഗർ ആയി. എന്തുകൊണ്ട് പുള്ളിക്കാരി പറയുന്നില്ല, പുള്ളിക്കാരി ബോൾഡാണ്, എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ആ ഹന കിടന്നു കൊടുത്തോണ്ടാണ് അപ്പൊ ചാൻസ് കിട്ടിയതെന്ന്. കാരണം എനിക്ക് പുള്ളിക്കാരിയുടെ അടുത്തുനിന്ന് വ്യക്തമായ ഒരു ഉത്തരം വേണമായിരുന്നു. പുള്ളിക്കാരിക്ക് എന്താണ് ഇതിൽ നടക്കുന്നത് എന്നൊരു പിക്ചറിൽ നമുക്ക് പറയാമായിരുന്നു. അത് പുള്ളിക്കാരി പറയാതെ അവിടെ അഷ്കറാണ് കൂടുതലായിട്ടും റിയാക്ട് ചെയ്തത്. പുള്ളിക്കാരി വലിയായിട്ട് ഹന വലിയായിട്ട് റിയാക്ട് ഒന്നും ചെയ്തില്ല. അപ്പം അഷ്കർ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തു? അപ്പൊ മെയിൽ ഡോമിനേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണോ ഹന എന്ന് എന്ന് എനിക്ക് തോന്നിപ്പോ ഇൻഡിപെൻഡന്റ് വുമൺ ആണ് എന്ന് ഹന പറയുന്നുണ്ട്. അപ്പം അഷ്കർ വീണ്ടും എന്തുകൊണ്ടാണ് റിയാക്ട് ചെയ്യാത്ത എന്നൊരു തോട്ടിലാണ് ഞാൻ ആ ചോദ്യങ്ങൾ ചോദിച്ചത്. അവിടെ ക്ലാഷ് ഉണ്ടാവുകയും ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എല്ലാം ഇതാക്കുമ്പോഴേക്കും പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമല്ല, ആളുടെ എക്സ്പീരിയൻസിൽ നിന്നും കൂടിയാണ് ക്വസ്റ്റ്യൻസ് പലതും ചോദിക്കുന്നത്. എന്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിച്ചത്. ഇന്നേ വരെ ഒരു മൂവിയിലോ ഒരു ഇതിലോ എനിക്ക് കിട്ടിയിട്ടില്ല. ഓഡീഷൻസ് സെലക്ട് ആയി പോകുമ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇത് ചോദിക്കുമ്പോൾ ഞാൻ അതിൽ നിന്നെല്ലാം പിന്മാറി പിന്മാറി നിൽക്കുകയാണ്. ഈ ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പേ വരെ ഈ ഡ്രീമായിട്ട് നടന്ന ആളാണ് ഞാൻ. പിന്നെ ഞാൻ ടോട്ടലി ഉപേക്ഷിച്ചു. എനിക്ക് മനസ്സിലായി, നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നേടേണ്ട ഒരു ഇതും അല്ലാതെ ചുമ്മാ കിടന്നു കൊടുത്ത് നേടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഏഹ് ഹന അങ്ങനെ ഒരു ലേഡിയാണെന്നല്ല ഞാൻ പറയുന്നത്. ഹന ഒരുപാട് കഷ്ടപ്പെട്ട് വന്നതാണെന്നുള്ളത് ഹന എന്നോട് പേഴ്സണലി ടോക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. അതുകൊണ്ടാണ് ധൈര്യത്തോടെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പുള്ളിക്കാരി ഹ്യൂമിലേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു. പക്ഷെ അത് ഒബ്വിയസ്ലി വേറെ രീതിയിലോട്ട് കാര്യങ്ങൾ പോയി. ഉം, നല്ല രീതിക്ക് ട്രോള് കാര്യങ്ങളെല്ലാം വന്നു. അവിടെയും എന്നെ മോശമായ രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടു. ഞാനൊരു വേശ്യയാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെ കടന്നു കൊടുത്തിട്ടാണ് ആങ്കറായ. ഒരിക്കലുമല്ല, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെ എത്തി നിൽക്കുന്നത്.